ഓ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേർക്ക് വീണ്ടും വീണ്ടും ഓരോ ഡൗട്ടാണ്. അപ്പം അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നും ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ കയ്യിൽ ഒരുപാട്, അതായത് എട്ട് മോഡൽ പത്ത് മോഡൽ ഉണ്ടായിരുന്നതിലത്തെ രണ്ട് മോഡൽ അവസാനിച്ച് കഴിഞ്ഞ് ആകെ എട്ട് മോഡലാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അത് ഏതൊക്കെ മോഡലാണ് ഒന്ന് വിശദീകരിച്ചിട്ട് കാണിച്ചു തരുമോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് വിടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്നാ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ് ഈ ഒരു മോഡൽ, ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു മോഡൽ. ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷേ ഒരുപാട് പേരിപ്പോൾ പത്ത് കിലോനായിട്ടും ഇരുപത് കിലോനൊക്കെ ആയിട്ട് എടുത്തിട്ട് ഇനി ഇതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ചാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പ്. ഇതിൽ നമ്മൾ ഇതിൻ്റെ അതെ നമുക്ക് ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ നിന്ന് ഒരുമിച്ചിട്ട് രണ്ട് കിലോ നാല് കിലോ അങ്ങനെ ആയിട്ടാണ് ഓരോരുത്തർ പത്ത് കിലോനൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതും നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യും. പിന്നെ നമ്മുടെ കയ്യിലുള്ളതാണ് ഈ ഒരു ഐറ്റം വെൽവെറ്റ്. ഇതിൻ്റെയും പല കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ ഓറഞ്ച്, യെല്ലോ യെല്ലോ ഗ്രീന് അങ്ങനെയുള്ള പല കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളതാണ് ഈ ഒരു നൈലോൺ ബാൻഡ്, കണ്ട നൈലോൺ ബണ്ണ്. ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ബിഗ് ബണ്ണ്. ബിഗ് ബണ്ണിൽ ഈ ഒരു മോഡൽ നമ്മുടെ കയ്യിൽ പല കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ വേറൊരു മോഡലാണ് ഈ ഒരു മോഡൽ. ഇത് നമുക്കിവിടെ ബിഗ് ബൺ തന്നെയാണ്, പക്ഷേ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസാണ് ഇത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ, ഈ വരള്ള ടൈപ്പ്. ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഒരു നാലഞ്ച് നാലഞ്ചെണ്ണമൊന്നും പോരാ, ഒരു അഞ്ചാറ് കളേഴ്സ് നമ്മുടെ കയ്യിൽ ഈ ഒരു ബണ്ണിൻ്റെ മോഡൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നുള്ളതാണ് ഈ ഒരു ബൺ മെറ്റീരിയൽസ്. അപ്പോൾ ഇത്രയും ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള മോഡൽസ്. കണ്ടോ, ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ ബൺ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനിയും ബൺ മെറ്റീരിയൽസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും ഹോൾസെയിലായിട്ടാണെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.